ഇരുപത് വർഷത്തിലേറെയായി തരിച്ചുകിടന്ന കീഴ്വായ്പൂര് പുഞ്ചപ്പാടത്ത് വിത്ത് വിതച്ചു കൃഷി പുനരാരംഭിച്ചു. കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എ ഡി ഷീല വിത മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് വർഷത്തിലേറെയായി തരിശായി കിടന്ന കീഴ്വായ്പൂര് പുഞ്ച പാടത്ത് പ്രവാസി മലയാളിയും കർഷകനുമായ ജോജി കുഴിവേലിയുടെ നേതൃത്വത്തിൽ പാടശേഖര സമിതി രൂപീകരിച്ചാണ് നെൽകൃഷി പുനരാരംഭിക്കുന്നത്. മല്ലപ്പള്ളി കൃഷി ഓഫീസർ ജോസഫ് ജോർജിന്റെ കർമ്മനിരതമായ ഇടപെടൽ കൂടിയായപ്പോൾ കൃഷി യാഥാർത്ഥ്യമായി. കാട് നിറഞ്ഞ് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായിരുന്നു ഈ പാടശേഖരം. ജോബിയുടെ നേതൃത്വത്തിൽ കർഷകരുടെ കൂട്ടായ്മയിൽ ഒരു മാസം മുൻപ് നിലമൊരുക്കൽ ആരംഭിച്ച് പാടശേഖരം കൃഷിയോഗ്യമാക്കുകയായിരുന്നു. പതിനഞ്ച് കർഷകരാണ് പാടശേഖര സമിതിയിലുള്ളത്. വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തിയാൽ ഇക്കുറി നൂറുമേനി വിളയിക്കാമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഒരു കുടുംബം പാടശേഖരം വിട്ടു നൽകാൻ തയ്യാറാകാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും പ്രതിസന്ധികളെ അതിജീവിച്ച് കൃഷിയുമായി മുന്നോട്ടു പോകാനാണ് കർഷകരുടെ തീരുമാനം. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് നടത്തിയ വിത മഹോത്സവം കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എ ഡി ഷീല ഉദ്ഘാടനം ചെയ്തു.
ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ജിജി സൂചിപ്പിച്ചതുപോലെ വളരെയധികം പ്രതിസന്ധികൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത് കുറച്ച് ഏരിയ നമ്മൾ കൃഷിയില്ലാതെ കിടക്കുമ്പോൾ ആ ഭാഗത്തു നിന്ന് കീടങ്ങളുടെയൊക്കെ ആക്രമണം നമുക്ക് നേരിടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾ എന്തായാലും ഈ നമ്മുടെ അയൽവാസികളെ കൂടെ ഈ കൃഷിയിലോട്ട് കൊണ്ടുവരാൻ നമ്മുടെ ഭാഗത്തു നിന്നും നിങ്ങളിത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വിജയമായി തീരുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ അവർ തനിയെ മുന്നോട്ട് വരാനാണ് സാധ്യത. അപ്പം അങ്ങനെ അവരെ നമുക്ക് ഇതിനകത്തൂടെ അവരുടെ എതിർപ്പ് അവസാനിപ്പിച്ച് അവർ മുന്നോട്ട് വന്ന് ഈ ബാക്കി ഏരിയയും കൂടെ നമുക്കൊരു വിജയമാക്കി തീർക്കാൻ സാധിക്കണം, സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഈ പദ്ധതിയിൽ നിങ്ങൾ വന്നതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന്, കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും.
മല്ലപ്പള്ളി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജിമോൻ പി കുര്യൻ അധ്യക്ഷനായിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ഷീബ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, നമ്മുടെ ഭക്ഷ്യസുരക്ഷ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യം. നമ്മൾ തരിശ് കൃഷി, അതായത് സുഭിക്ഷ കേരളം പദ്ധതിയിലൂടെ ഭക്ഷ്യ സുരക്ഷ ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് തരിശ് കൃഷി, നെൽകൃഷി, പച്ചക്കറി കൃഷിയെല്ലാം സർക്കാർ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇതിൻ്റെ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഷീല പറഞ്ഞ് പറഞ്ഞ് നിങ്ങളത് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളെല്ലാം നിങ്ങൾ മേടിക്കുക. പിന്നെ ഒരു എല്ലാവരെയും ഒരു കൂട്ടായ്മ, നമ്മളൊരിടത്ത് കൃഷി ചെയ്യുമ്പോൾ ആ അവിടുത്തെ മണ്ണും അവിടുത്തെ ജലവും എല്ലാം നന്നാവും. ഒപ്പം കർഷകരുടെ ഒരു കൂട്ടായ്മയും ഉണ്ടാകും.
മല്ലപ്പള്ളി കൃഷി ഓഫീസർ ജോസഫ് ജോർജ്, കീഴ്വായ്പൂര് പാടശേഖര സമിതി സെക്രട്ടറി ജേക്കബ് ചക്കാനിക്കൽ, പാടശേഖര സമിതി അംഗം ശ്രീലാൽ നമ്പിമഠത്തിൽ എന്നിവർ പ്രസംഗിച്ചു. രണ്ടാം ഘട്ടമായി കൂടുതൽ സ്ഥലത്തേക്ക് നെൽകൃഷി വ്യാപിപ്പിക്കാനാണ് പാടശേഖര സമിതിയുടെ തീരുമാനം.